ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. അപ്പോൾ ഇതാ രാവിലെ പൊന്നു ഇതാ സ്കൂൾക്ക് പോകാൻ റെഡിയായി നിൽക്കുകയാണ്. ഇതാ ഫൈസലാക്ക കടയ്ക്കും പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ പോണ വഴിയിൽ ഫൈസലാക്ക അങ്ങാടിയിൽ ഇവളെ ഇറക്കി കൊടുക്കും. പിന്നെ ഓൾ അവിടുന്ന് ബസ്സിനാണ് പോവല്. അപ്പോൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് 2-3-4 ദിവസമൊക്കെ അയക്കണേ. അപ്പോൾ ഒന്നാമത് എനിക്ക് സുഖമൊന്നുമില്ല കേട്ടോ, പനിയും തലവേദനയൊക്കെ ആയിന്. പിന്നെ ഞാൻ ഷോർട്സ് ഇങ്ങനെ ഇടും, അത് പിന്നെ 3 മിനിറ്റിൻ്റെ വീഡിയോ ആകുമ്പോൾ വേഗം പരിപാടി കഴിയുള്ളൂ എന്ന് വിചാരിച്ച് ഇതിങ്ങനെ മടിച്ച് മടിച്ച് നിന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നിങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഇതാ ഓളൊക്കെ പോയതിൻ്റെ ശേഷം ഇതാ മിന്നു മിറ്റടിച്ച് വരാൻ കേട്ടോ. ഇപ്പം മുറ്റത്താണെങ്കിൽ ഭയങ്കര ഇല ഉണ്ട്, ഇല കൊയ്യണൊരു സമയമാണ് തോന്നുന്നുണ്ട്. ഭയങ്കര ഇല ഉണ്ടാവലുണ്ട്. വൈകുന്നേരം ഇതേപോലെ ഉണ്ടാകും മുറ്റത്ത് ചണ്ടി. പിന്നെ ഞാൻ റൂമിലേക്ക് വന്നാണ് കേട്ടോ, ഇവരെ കുട്ടികളെ റൂമാണത്. ഇവിടുത്തെ ബെഡ്ഷീറ്റൊക്കെ ഞാൻ തട്ടിക്കുടഞ്ഞൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ്. അപ്പം ഞാൻ രാവിലെ മുതൽ വീഡിയോ എടുക്കാനൊക്കെ എന്നിട്ട് വിചാരിച്ചിട്ടത്. പക്ഷെ ഞാൻ ഫോൺ ചാർജിലിടാൻ പറഞ്ഞു, ചാർജിലിട്ടിനി. പക്ഷേ സ്വിച്ച് ഓണാക്കാതെ ചാർജിലിട്ടിട്ടുണ്ട്. അപ്പോൾ രാവിലെ നോക്കുമ്പോൾ ഒരു തുള്ളി ചാർജില്ല ഫോണിൽ. എനിക്ക് അങ്ങനത്തെ അബദ്ധങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറ്റലുണ്ട് കേട്ടോ. പിന്നെ ചായയും കടിയും ഒക്കെ റെഡി ആയിക്കണ്, ചോറും റെഡിയാക്കിക്കണ് കേട്ടോ ഞാൻ. അതിന് ശേഷമാണ് ഞാൻ പിന്നെ റൂമൊക്കെ വന്നിക്കണത്. എനിക്കാണെങ്കിൽ ഇന്ന് രാവിലെ തന്നെ വലിയ സുഖം പോരട്ടോ, പ്രഷർ കുറഞ്ഞതാ തോന്നുന്നുണ്ട്, തലചുറ്റലൊക്കെ ഉണ്ടായിനി. പിന്നെ കുറച്ച് നേരമൊക്കെ ഞാൻ പോയി കിടന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ മക്കളൊക്കെ മദ്രസ ഇട്ട് വന്നിട്ട് പിന്നെ ഞാൻ അവർക്ക് ചായ കൊടുക്കണം കേട്ടോ. അപ്പം ഇന്ന് രാവിലെ നമുക്ക് സേമിയാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഫനൂനാണെങ്കിൽ ഇത് നല്ല മടിയുണ്ട് കേട്ടോ സ്കൂൾക്ക് പോകാൻ. പേരിനാണെങ്കിൽ കാലുമ്മിൽ ചെറിയൊരു മുറിവുണ്ടായിക്കണേ. അപ്പോൾ ഞാൻ ഇന്ന് പോണില്ല, എനിക്ക് തീരെ വയ്യ, നല്ല വേദന ഉണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങാണ്ട് കുറച്ചൊക്കെ തരികിടയാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്, ഞാൻ പോണില്ല എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട്. അതിനിടയിൽ ഇതാ മിന്നു സ്കൂൾക്ക് പോയി. പിന്നെ ആ സേമിയ ഒരു തിന്നില്ല കേട്ടോ, 2 സ്പൂൺ തിന്നുങ്ങാണ്ട് പിന്നെ മതി പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ കഞ്ഞി കൊടുക്കണേ രണ്ടാക്കും ഇരുന്നിട്ട്. പിന്നെ ഓരോതാ കഞ്ഞിയൊക്കെ കുടിച്ചതിൻ്റെ ശേഷം പിന്നെ മോനും റെഡി ആവാനായിട്ട് പോകാൻ വേണ്ടി. ഫനു ഇപ്പോഴും റെഡി ആയിട്ടില്ല, ഞാൻ പോവില്ല പോവില്ല എന്ന് പറഞ്ഞ് നിൽക്കണേ. അല്ലെങ്കിൽ ഫനുവിന് ഭയങ്കര മടിയാണ് സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട്. മദ്രസ്ക്ക് പിന്നെ വേഗം പോകട്ടെ, കുറച്ച് സമയമല്ലേ മദ്രസ്ക്ക് പോകാൻ. അങ്ങനെ ലീവാക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ മാറ്റി ഒരുങ്ങി എന്നോട് പിണങ്ങിങ്ങാണ്ട് ദേഷ്യം പിടിച്ച് പോവാണ് കേട്ടോ. അതിനിടയിൽ പുറത്തുള്ള പൂച്ചകളൊക്കെ അകത്തേക്ക് ആക്കിക്കണം, അകത്തേക്ക് കയറിക്കോളി നിങ്ങളെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതാ വാതിലൊക്കെ പുറത്തുനിന്ന് കുറ്റിട്ടിട്ടാണ് ആൾ പോയിക്കണത്. പിന്നെ അതാ മോന് വന്ന് തുറന്ന് തന്നിട്ട് പിന്നെ ഒരു സ്കൂൾക്ക് പോയി. മക്കളൊക്കെ പോയതിന് ശേഷം പിന്നെ വാതിലൊക്കെ അടിച്ചതിന് ശേഷം ഞാൻ കുറച്ച് നേരം ഒന്ന് കിടന്നിട്ടൊരു അരമണിക്കൂറോളം ഞാൻ കിടന്നതിന് ശേഷം പിന്നെ ഞാൻ തുടക്കാൻ വേണ്ടി നിന്നതാണ് കേട്ടോ. തുടക്കാൻ ഞാൻ ശരിയാവില്ല, എത്ര വയ്യാതായാലും ഞാനും ദിവസം തുടച്ചിടും, അല്ലാഞ്ഞാലൊരു സമാധാനം ഉണ്ടാവില്ല. അഥവാ തുടക്കാത്തൊരു ദിവസം നോക്കി ആരെങ്കിലുമൊക്കെ വന്ന് കയറും ചെയ്യും. അങ്ങനെ ഇതാ മൊത്തത്തിലൊന്ന് തുടച്ചിട്ട് അങ്ങനെ കച്ചറും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാൻ രാത്രിയും തുടച്ചെടുക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ട് രാവിലെ അങ്ങനെ കച്ചറൊന്നും ഉണ്ടാവില്ല. എന്നാലും തുടക്കാഞ്ഞാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. ഇവർ പോയതിൻ്റെ ശേഷം തുടച്ചാലാണ് അധികം ഒന്ന് വൃത്തിയിലുണ്ടാവുള്ളൂ. ഇതിൻ്റെ ഇടയിൽ പിന്നെ തുടക്കണതിൻ്റെ മുന്നായിട്ട് ഞാൻ ബാത്റൂമൊന്ന് കൈ കിട്ടീന് കേട്ടോ. പിന്നെ ദിവസം ബാത്റൂം കൈകാഞ്ഞാലും പ്രശ്നമാണ്. ഞമ്മക്കാണെങ്കിൽ കുഴൽക്കിണറിലെ വെള്ളമായതുകൊണ്ട് വേഗം കറ പിടിക്കാനൊക്കെ സാധ്യത ഉണ്ട്. ഒരു ദിവസം കൈകാഞ്ഞാൽ എന്തായാലും പിറ്റേ ദിവസം ഒരു കളർ മങ്ങിയും കൊണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് കൈ കിട്ടിയതിൻ്റെ ശേഷമാണ് പിന്നെ തുടക്കാൻ നിന്നീൻ്റെത്.
എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ പ്രഷർ കുറയൽ, പനി, ജലദോഷം ഇതൊക്കെ എൻ്റെ ചങ്ങാഴ്ചകളാട്ടാ. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കൂടെ വരുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പോൾ പിന്നെ ഒരു പാരസെറ്റാമോളൊക്കെ കുടിച്ച് ആദ്യം ഒന്ന് കുടിച്ച് നോക്കും, പിന്നെയും കുറവില്ലെങ്കിലാണ് നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയി നോക്കുക. അപ്പോൾ എനിക്കിന്ന് എന്തോ പ്രഷർ കുറഞ്ഞത് തന്നെയാണ് മിക്കവാറും, നല്ല തലചുറ്റലൊക്കെ ഉണ്ടായിനി. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് തലചുറ്റലും രക്തക്കമ്മിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ കഞ്ഞിവെള്ളത്തിലൊക്കെ ഉപ്പിട്ട് കുടിച്ചതിൻ്റെ ശേഷം പിന്നെ ഞാൻ ബാക്കിയുള്ളതും കൂടി തുടച്ചെടുക്കണം കേട്ടോ. ഇത് കുറച്ച് നേരം തുടച്ചെടുക്കും, പിന്നെ ഒന്ന് പോയി ഇരിക്കും, അങ്ങനെയൊക്കെ കേട്ടോ തുടച്ച് ഞാൻ മുഴുവനാക്കി എടുത്തത്. ചോറ് മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ, അപ്പോൾ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ തക്കാളി കൂട്ടാനും മുട്ട പൊരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ അയില മുറിച്ച് വെച്ചത് ഉണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ, അപ്പോൾ അത് പൊരിക്കാമെന്നും വിചാരിക്കണ്ടേ. പിന്നെ എന്താണ് സമാധാനത്തിലൊക്കെ അടുക്കളയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ, അപ്പോൾ അതൊക്കെ മതിയെന്ന് വിചാരിച്ചു. ഇന്ന് സംഗതി എന്താണെന്ന് വെച്ചാൽ തുടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വേഗം ഞാൻ കുളിച്ചിട്ട് പിന്നെയും പോയി കിടന്ന്. പിന്നെ ഒരു 1:30 ആയപ്പോണ്ട് കോളിംഗ് ബെല്ല് ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഫൈസലാക്ക് വന്നതാണ്. അപ്പോൾ ബെല്ലടിച്ചപ്പോൾ എവിടുന്നാ ബെല്ലടിന്നൊന്നും എനിക്ക് മനസ്സിലാവണില്ല. വാതിൽ തുറക്കാനൊന്നും ഒരു അന്തമില്ലാത്ത പോലെ കേട്ടോ. നല്ലൊരു ഉറക്കം ഉറങ്ങുകയും ചെയ്ത്. പിന്നെ ഞാൻ കൂട്ടാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ആളൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ആൾക്ക് എന്തായാലും അറിയാം, എന്തെങ്കിലും വയ്യാതാകുമ്പോഴാണ് ഇങ്ങനെ നേരെ വൈകലെന്നുള്ളത്. അല്ലാത്ത സമയത്തൊക്കെ 10 മണിയാകുമ്പോഴത്തേന് പണിയൊക്കെ കഴിഞ്ഞ് കയറുന്നതല്ലേ. അപ്പോൾ പിന്നെ വേഗം ഞാൻ അടുക്കളയ്ക്ക് പോയിട്ട് ഇതാ വൈതനങ്ങ ഉപ്പേരി ഉണ്ടാക്കി. ഞാൻ വൈതനങ്ങ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പച്ചമുളക് ഉപ്പിട്ടിട്ട് ആദ്യം വേവിച്ചിട്ട് പിന്നെ കടുകൊക്കെ പൊട്ടിച്ച് വറവിട്ട് എടുക്കൽ. അങ്ങനെ ഇട്ട് വൈതന ഉപ്പേരി ഞാൻ ഉണ്ടാക്കൽ. പിന്നെ എന്താ ഇപ്പുറത്ത് മീനും കൂടി പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അയില ഞാൻ ഇന്നലെ മുറിച്ച് വെച്ചതേനി, അപ്പോൾ അത് മസാലയൊക്കെ തേച്ച് വെച്ചേനി, അപ്പോൾ അതും കൂടി പൊരിച്ചെടുക്കുകയാണ്. പിന്നെ ഇതാ ഉള്ളിക്കൂട്ടാനാട്ടോ ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിക്കണത്. ആദ്യം തക്കാളി കൂട്ടാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, പിന്നെ അത് മാറ്റി ഉള്ളിക്കൂട്ടാൻ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. പിന്നെ പപ്പടം ഉണ്ടായിന് കേട്ടോ, പപ്പടം പൊരിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഫൈസലൊക്കെ കുറച്ച് നേരം ഫോണുമ്മലൊക്കെ കളിച്ചിരുന്നു കേട്ടോ, ഇത് റെഡി ആവണ വരേക്കും. പിന്നെ ഞാൻ വേഗം വേഗം സെറ്റാക്കി എടുക്കുകയാണ്. പിന്നെ എനിക്ക് അയില ഇഷ്ടമില്ല കേട്ടോ. ഇവിടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഫൈസലാക്കാക്കും വലിയ താല്പര്യമൊന്നുമില്ല, തിന്നും. പക്ഷേ പച്ചക്കറിയായിട്ട് ഭയങ്കര ഇഷ്ടം ഫൈസലാക്കാക്ക്. മീനിനോട് വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ ഉണ്ടാക്കി കൊടുത്താൽ തിന്നും ചെയ്യും. അങ്ങനെയാണ്, നിർബന്ധമൊന്നുമില്ല. പിന്നെ ഇതാ ഉള്ളിയും തക്കാളിയും കൂടി ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ, ഉള്ളിക്കൂട്ടാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ പിന്നെ ചോറും ഒരു ഉള്ളിക്കൂട്ടാനും ഒരു ഉപ്പേരി ഉണ്ടായില്ല, അത് മതി. കറി വേണമെന്ന് അങ്ങനെ നിർബന്ധമൊന്നുമില്ല. പിന്നെ ഇതാ ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞങ്ങാണ്ട് വേഗം ഞാൻ പിന്നെ അടുപ്പത്തേക്ക് വെക്കാൻ നോക്കുകയാണ് കേട്ടോ. ഇപ്പുറത്ത് മീൻ റെഡി ആയതുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ വൈതന ഉപ്പേരിയും ഏകദേശമൊക്കെ വെന്ത് വന്നിക്കണേ. പിന്നെ ഇത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ മൊത്തത്തിലിട്ടിട്ട് വഴറ്റി കൊടുക്കല്. പിന്നെ മുളകും പൊടിയും മഞ്ഞപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കും, കുറച്ച് ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കും കേട്ടോ. പിന്നെ ഇതാ മീനൊക്കെ ഒരു ഭാഗം റെഡി ആയപ്പോൾ ഞാൻ പിന്നെ മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണെങ്കിൽ നല്ല ഫ്രഷ് ആയില്ലേ തോന്നുന്നുണ്ട് കേട്ടോ, നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ അതൊക്കെ അവിടെ കിടന്ന് റെഡിയായി. പിന്നെ വൈതനപ്പേരൊക്കെ റെഡി ആയതിൻ്റെ ശേഷം പിന്നെ ഇതാ കവറിൽ 2-3 മാങ്ങ കണ്ടീനി കേട്ടോ, കൊണ്ടുവന്ന കവറിൽ. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് ചെത്തി നോക്കുകയാണ്.
അപ്പോൾ വലിയ മാങ്ങ ഞാൻ അവിടെ മാറ്റി വെച്ചിട്ട് ചെറുത് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല മധുരം ഉണ്ട് ഈ മാങ്ങ. അപ്പോൾ ഞാനതൊക്കെ നിന്ന് ചെത്തി തിന്നാണ്. ഇത് മക്കൾ കാണണ്ട, കണ്ടാൽ കച്ചറുണ്ടാക്കും. പക്ഷേ അവർക്ക് ഞാൻ രണ്ടെണ്ണം മാറ്റി വെച്ചിന് കേട്ടോ. പിന്നെ അവർ വന്നിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാനിത് ഉപ്പും മുളകും പൊടിയൊക്കെ ഇട്ട് നല്ല പഴുത്ത മാങ്ങ ഒക്കെ നല്ല മധുരമുള്ള മാങ്ങ ഒക്കെ ഈ ഉപ്പും മുളകും പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് തിന്ന് നോക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് ഞാൻ അങ്ങനെ തിന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതാ ഉപ്പും മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നോക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇങ്ങനെ തിന്നാൻ നല്ല മധുരമുള്ള മാങ്ങ ഉപ്പും. ഇതിപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ എനിക്ക് വെള്ളം ഇങ്ങനെ വരട്ടെ എൻ്റെ വായിൽ. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട് ഇനി. ഇതിൻ്റെ ഇടയിൽ നമ്മൾ വേവിക്കാൻ വെച്ച സാധനങ്ങളൊക്കെ അപ്പുറത്ത് റെഡിയായി കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് ഇടയിൽ. പിന്നെ ഇതാ വഴുതനങ്ങ വെന്തതിന് ശേഷം ഞാനിതാ ഒരു പാത്രത്തേക്ക് മാറ്റിയതിന് ശേഷം ഇതാ വറവിടുകയാണ് കേട്ടോ. വെളിച്ചെണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ചിട്ട് വറവിട്ട് കൊടുത്തു. അങ്ങനെ പിന്നെ അതൊക്കെ ഞാൻ വറവിട്ടെടുത്ത് സെറ്റാക്കി എടുത്ത് പിന്നെ മൊത്തത്തിൽ പണിയൊക്കെ കഴിഞ്ഞിരിക്കണ് കേട്ടോ. ഒരു 1:45 1:50 ആയപ്പോൾ തന്നെ വേഗം പണികളൊക്കെ കഴിഞ്ഞിരിക്കണേ. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പപ്പടം പൊരിക്കാനായിട്ടാണ് നിൽക്കുന്നത്. പപ്പടം കൂടി പൊരിച്ചെടുത്താൽ പിന്നെ ഇന്നത്തെ പരിപാടികൾ ഏകദേശം കഴിഞ്ഞു. ഇന്നൊരു ഉറങ്ങി തൂങ്ങിങ്ങാണ്ട് ഇനി കുറച്ച് നേരം എടുക്കും കെടുക്കും അങ്ങനത്തെ രീതിയിലാണെങ്കിലും ഏകദേശം പണികളൊക്കെ ഞാൻ തീർത്തിക്കണേ. പിന്നെ ഇതാ ഞാൻ എല്ലതും എടുത്ത് ടേബിൾമേ കൊണ്ടുപോയി വെച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ ഫുഡ് അടിപൊളി. ഇനി കുറച്ച് നേരം വൈകിട്ട് ഉറക്കം തൂങ്ങിയെടുത്താലാണെങ്കിലും സംഗതികളൊക്കെ നല്ല ഉഷാറുണ്ടായിട്ടോ. പപ്പടം നല്ല ഉള്ളിക്കൂട്ടാനും വഴുതന പിന്നെ നല്ല അച്ചാറുണ്ടായിട്ട്. ഇത് മിക്സ്ഡ് അച്ചാറായിന്, നല്ല ടേസ്റ്റുള്ള അച്ചാറാട്ടോ ഇത്. പിന്നെ അതൊക്കെ കൂട്ടിയാണ്ട് ഫൈസലാക്കെ ചോറുന്ന്, ഞാൻ ചോറുന്നാനും നിന്നില്ല കേട്ടോ. ഞാൻ ആ മാങ്ങ ഉപ്പും മുളകും കൂടി തേച്ചത് അതിരുന്ന് ഇങ്ങനെ തിന്ന്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വേഗം അടുക്കളയ്ക്കാട്ടോ പോയത്. പിന്നെ അടുക്കള നന്നാക്കിയിട്ടൊന്നുമില്ല, ഇനി ഉണ്ടാക്കി അതേമാതിരി കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് ചെയ്തിൻ്റെ. പിന്നെ അതാ ഗ്യാസും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടാണ്. ഇനിയിപ്പോൾ വൈകുന്നേരം കുട്ടികളൊക്കെ വരുമ്പോഴത്തേന് അടുക്കളയ്ക്ക് വീണ്ടും വരാനുള്ളതാട്ടോ. അവർക്ക് എന്തെങ്കിലുമൊക്കെ ചായക്കടി ഉണ്ടാക്കേണ്ടി വരും. അങ്ങനെ അടുക്കളൊക്കെ മൊത്തത്തിലൊന്ന് വൃത്തിയാക്കിയതിൻ്റെ ശേഷം പിന്നെ പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാണ്ടേനി, അതും കൂടി കഴുകി വെച്ചതിന് ശേഷം ഞാൻ പിന്നെയും പോയി കിടന്നുറങ്ങിയിട്ട് കുറച്ച് നേരം ഒന്ന് ഉറക്കന്നെ ഉറക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.